മുപ്പത് വർഷങ്ങൾക്കിടയിലുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്കറിയണമെന്നുണ്ട്. അതിവര് അത് നമുക്ക് നോക്കാം, ആര് കറക്റ്റ് പറയുമെന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരുടെ സ്വഭാവം നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും നമുക്കൊരു ട്രൈ ചെയ്തു നോക്കാം. അമ്മ അല്ല അച്ഛൻ അമ്മയെ സി എന്നാ വിളിക്കാറ്. അതുകൊണ്ട് അച്ഛന്റെ കൈ സി. അമ്മ അച്ഛനെ രേ എന്നാ വിളിക്കാറ്. അതുകൊണ്ട് അച്ഛന്റെ കയ്യിൽ അല്ല അമ്മയുടെ കയ്യിൽ രേ. പിന്നെ രണ്ട് ഞാനും. ഞാൻ ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോ അതിനുള്ള ഉത്തരം അവർ ഈ കാർഡ് പൊക്കി പറയണം. നമുക്ക് നോക്കാം ആരാണ് കൂടുതൽ സ്കോർ ചെയ്യുന്നത്.
ഞാൻ പൊക്കാം. അല്ല, അമ്മയാണ് അമ്മയ്ക്ക് തോന്നിയത് അച്ഛന് തോന്നിയാല് അച്ഛന് വെക്കാം. ഓക്കെ, നോക്കണേ, കാർഡ് നോക്കണേ.
എന്റെ ആദ്യത്തെ ചോദ്യം ഇതാ. രണ്ട് പായസം. നിങ്ങളിൽ ആർക്കാണ് ആദ്യം ക്രഷ് തോന്നിയത്? ഇവിടെ ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
അച്ഛന്റെ കണ്ടില്ല, അച്ഛന്റെ കണ്ടില്ല, ഇങ്ങോട്ട് കാണിക്ക്.
ആ, അപ്പൊ രണ്ടുപേർക്കും ആദ്യം തന്നെ തോന്നി. ഓക്കെ, അടുത്ത ചോദ്യം. ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്? ഇഷ്ടം തുറന്നു പറഞ്ഞത് ആരാണ്? മുപ്പത് വർഷം മുന്നേ ആയ ദുരന്തങ്ങളൊന്നും ഓർത്ത് വെക്കാറില്ലെന്നാണ് പറഞ്ഞത്. എങ്കിലും ഒന്ന് ഓർത്ത് നോക്കൂ, നിങ്ങളെ ആരാണ് ആദ്യം ഇഷ്ടം തുറന്നു പറഞ്ഞത്? ഇത് പറഞ്ഞില്ലെങ്കിൽ ഇവിടുന്ന് പോകില്ല. ആരാണ് ആദ്യം ഇഷ്ടം തുറന്നു പറഞ്ഞത്? അച്ഛൻ ആൻസർ ഇല്ലേ? അച്ഛൻ ആൻസർ ഇല്ല. ഓക്കെ, എന്നാ പിന്നെ വേറൊരു ചോദ്യം. ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? പൊക്കു, അഭിപ്രായം ഇല്ലേ? റൊമാൻറ്റിക് അല്ലേ? നമുക്ക് ഇഷ്ടമൊന്നും തോന്നാറില്ലേ? ആരാണ് റൊമാൻറ്റിക്? ഓക്കെ, കള്ളങ്ങളൊക്കെ അങ്ങനെ കാണേണ്ടി വരുന്നുണ്ട്. എന്നാ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ചോദിക്കാം. ഓപ്പോസിറ്റ്, ആർക്കാണ് വേഗം ദേഷ്യം വരുന്നത്?
ശരി, ഞങ്ങൾ വിചാരിച്ച റൂട്ടിലേക്കല്ലേ ഇത് പോകുന്നത്.
എല്ലാം എല്ലാം
ഇതല്ല ഞാൻ ഉദ്ദേശിച്ച ആൻസർ, ഇതല്ല, ഇതെന്റെ ആൻസർ അല്ല. ഓക്കെ, ആരാണ് ആദ്യം സോറി പറയുന്നത്? ഒരു വഴക്കുണ്ടായാൽ ആദ്യം സോറി പറയുന്നത് ആര്? അച്ഛൻ ഒരു കാര്യം ചെയ്യും, ഇതിങ്ങ ഇതിങ്ങ് തന്നേക്കും. എല്ലാം എല്ലാം ഞാൻ തന്നെയാണ്. ആ അമ്മ,
മറ്റേ ബോർഡും ഉണ്ട്.
ആ അപ്പുറത്ത് ബോർഡുണ്ട്, രേയുണ്ട്, സിയുണ്ട്, ഛേ ഞാനും ഉണ്ട്. ഓക്കെ, ആരാണ് കൂടുതൽ പൈസ ചെലവാക്കുന്നത്? ഇവിടെ ജയിച്ചു ജയിച്ചു ജയിച്ചു. ഓ രക്ഷപ്പെട്ടു. ഒരു ഒരെണ്ണെങ്കിലും ശരി, ഒരു ഒരു ഉത്തരം ശരി. ഓ ഓക്കെ, ആരാണ് കൂടുതൽ നേരം മൊബൈൽ യൂസ് ചെയ്യുന്നത്? ഓ പൊക്ക് പൊക്ക്. ഓക്കെ, ട്രിപ്പ് പോകാൻ ആർക്കാണ് കൂടുതൽ ഇഷ്ടം? ആ രണ്ടുപേരും കറക്റ്റാക്കിയിട്ടുണ്ട്. ആർക്കാണ് ഏറ്റവും കൂടുതൽ മടിയുള്ളത്? മടി മടി എന്താന്ന് പോലും അറിയില്ല. ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കും പ്ലീസ്. ആർക്കാണ് കൂടുതൽ മടി? ആർക്കും മടിയില്ല, ഒന്നിനും മടിയില്ല. ഓക്കെ, ഞാൻ വിശ്വസിച്ചേ. നിങ്ങളിൽ ആരാ നല്ല തമാശക്കാരി അല്ലെങ്കിൽ തമാശക്കാരൻ? ആ എങ്കി ആരാണ് കൂടുതൽ ചളി പറയാറ്? പോത്ത് പോലെ കിടന്നുറങ്ങുന്ന ആരാ? അതെ, അതെന്തായാലും സ്വയം. ഫുഡ് കണ്ട കമിഴ്ന്ന് വീഴുന്ന ആള്.
ഫുഡ് ഏറ്റവും ഇഷ്ടമുള്ള ആള്.
ഫുഡ് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ. അപ്പൊ ബിരിയാണി വേണ്ട, രണ്ട് ബിരിയാണി ക്യാൻസൽ. നിങ്ങളിൽ ആരാ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി? അമ്മ. ആരാ നിങ്ങളിൽ രണ്ടുപേരിൽ ആരാ നല്ല ക്യൂട്ടായിട്ട് ചിരിക്കുന്നതാരാ? അപ്പൊ ക്യൂട്ട്നെസ് വാരി എഴുതിയതാണ്. ഓക്കെ, ഇപ്പൊ ശരിയാക്കിത്തരാം. ഇപ്പൊ ഇതിനുള്ളത് ഇപ്പൊ ശരിയാക്കിത്തരാം. കൂട്ടത്തിൽ വായി നോക്കി ആര്?
സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു. അടങ്ങ്.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ സർപ്രൈസ് തന്നത്? ആർക്കാണ് കൂടുതൽ വാശി? ഉം, എന്നാ പൊക്കിക്കോ. ഓ ശരി, ഒറ്റൊന്നും കൂടെ. ആർക്കാ ഫോൺ നമ്പർ അറിയുന്നത്? കാണാതെ അറിയുന്നത്?
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാ രണ്ടുപേരും ഞാൻ.
അപ്പൊ ഞാൻ
ഓക്കെ. ആ, ഇതുവരെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. കിട്ടിയ ചാൻസ് ആണ്, ആരും വിടണ്ട. എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഒന്നും ചെയ്യൂല. ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ? അല്ല, ഞാൻ വേണേ അങ്ങോട്ട് വരാം. ആർക്കും എന്തെങ്കിലും? മുപ്പത് വർഷമായില്ലേ സഹിക്കുന്നത്? എന്താ അവരുടെ മുപ്പത് വർഷത്തിടക്കുള്ള ഗുട്ടൻസ് എന്താന്ന് പിടികിട്ടാൻ? എന്താ മുൾസക്കണ്ണൻ എന്താ ചോദിക്കാനുണ്ടോ?
അവന്റെ മര്യാദക്കുള്ള പേര് വിളിക്ക്.
മങ്കോട്ടി
മര്യാദക്കുള്ള പേര് വിളിക്ക്. നല്ല പേര്, നല്ല പേര് വിളിക്കണം. മര്യാദക്കുള്ള പേര് വിളിക്കണം.
ആര്?
ശരിക്കുള്ള പേര് വിളിക്കണം.
ഞാൻ ബിയാ.
ഞാൻ ഡെയിലി വരുന്നല്ല ഞാൻ.
ഓക്കെ, ആർക്കും ഒന്നും ചോദിക്കാനില്ലല്ലോ. എന്നാ പിന്നെ ഇത് നിർത്തട്ടെ. Okay okay, thank you.